അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കി. അപ്പോൾ അതാ നമ്മൾ ഈ മഴക്കാലത്ത് നമുക്ക് നല്ല കാറ്റും മഴയും കർക്കിടക മാസത്തിനെ കാട്ടിയും ഒന്നുകൂടി ഇരട്ടിയായിക്കണ്. അപ്പോൾ അതാ നമ്മൾ അതിന് പറ്റിയ ഒരു നമ്മളൊരു മരുന്നും കൊണ്ടാണ് വന്നിട്ടുണ്ടത്. ഊരവേദന, കാലുവേദന, ഷോൾഡർ വേദന, എന്ത് വേദനകളുണ്ടെങ്കിലും ഇതോടെ മാറിക്കിട്ടുട്ടാ. അപ്പോൾ ഒരു വർഷത്തിന് നമുക്ക് വേദനയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാ നമ്മൾ ഒരു ഗ്ലാസ് ഉലുവേട്ടെടുത്തുകൊണ്ടത്. അപ്പോൾ അതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിങ്ങാണ്ട് അത് മുങ്ങാന്തക്കത്തിൽ ഒരു വെള്ളം വെക്കട്ടോ. അപ്പോൾ ഞാൻ വെച്ച വെള്ളമൊക്കെ അതിൽ നിറഞ്ഞു പോയി ഇരട്ടിയായി വരും. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചതാട്ടാ. അപ്പോൾ അത് രാത്രിയാണ് വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ അത് രാവിലെ ഒരു എട്ട് മണിക്കണ് എടുത്തുകാണ്ട് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണ്ട. നല്ല പുതിർന്നിക്കണ്. ഒരു ഗ്ലാസ് ഉലുവ വേണ്ട, അത്ര മതി. എന്നാൽ തന്നെ കുറേ ഗ്ലാസ് ഉണ്ടാവും. അപ്പോൾ അതാ ഒരു എട്ട് പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി തൊലിച്ചത് ഒരു നടുക കീർന്നുകാണ്ട് കീറിങ്ങാണ്ട് അത് ഇട്ട് കൊടുത്തിക്കണ്. ഒരു പൊടി നമ്മളെ കഞ്ഞി വെക്കണ അരി ഉണ്ടല്ലോ, അത് കഴുകിങ്ങാണ്ട് അത് ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ വിറകടുപ്പുമ്മലാട്ട വെച്ചത്. അപ്പോൾ വിറകടുപ്പുമ്മലാകുമ്പോൾ ഒരു എട്ട് പത്ത് കൂക്കൊക്കെ ഉണ്ട് കൂക്കിക്കോട്ടെ. അപ്പോൾ നല്ല ഉസാറായിട്ട് വെന്തോളും. അപ്പോൾ അതാ നമ്മൾ ഇതുവരെ ഉണ്ടാക്കാഞ്ഞത് തേങ്ങൻ്റെ കുറവുകൊണ്ടാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന തേങ്ങ കൊണ്ടൊന്നും ഇപ്പോൾ ഉണ്ടാക്കിയാൽ ശരിയാവില്ല. അപ്പോൾ നമ്മൾ തേങ്ങ കിട്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ഒരു തേങ്ങെങ്കിലും വേണം കേട്ടോ അതിക്ക്. അപ്പോൾ ഇത് ഒരു തേങ്ങയാണ്, ഒരു മീഡിയം സൈസ് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ പൂളൊക്കെ ഞാൻ എടുത്ത് വെച്ചുകാണ്ട് ബാക്കിയൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ഒരു രണ്ട് മൂന്ന് വട്ടമായിട്ട് നമ്മളത് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഒറ്റ പാല് മതി കേട്ടോ. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് അങ്ങനെയൊന്നും വേണ്ട, ഒരൊറ്റ പാല് മതി. അപ്പോൾ അതാ നന്നായിട്ട് പിഴിഞ്ഞെടുത്തുക്കണ്. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. ഒന്നാമത് വ്യൂ നന്ന കുറവാണ്. നൂറ് ആളിൽ കൂടുതൽ നമ്മളെ വീഡിയോ കാണുന്നില്ല. എന്താണെന്നറിയില്ല, എന്തോ പറ്റിയതെന്നൊന്നും അറിയാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാനൊക്കെ ഭയങ്കര മടിയിക്കണ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടിട്ട് ആൾക്കാർ കാണുന്നില്ല, ആരും ഷെയർ ചെയ്യണില്ല, എല്ലാവരും നമ്മളെ മറന്നിക്കണം തോന്നുന്നുണ്ട്. എന്താണെന്ന് ആർക്കറിയാം, നമ്മളെ സമയം മോശം കൊണ്ടായിക്കൊന്ന് വിചാരിക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അതാ നമ്മൾ പിഞ്ഞൊക്കെ എടുത്തിക്കണ്. അപ്പോൾ ഒരൊറ്റ പാലാക്കി കാണ്ട് ഞാൻ പിഞ്ഞെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതാ ഞാൻ ചക്കര കാണിച്ചെന്നില്ലേ. അപ്പോൾ ആ ചക്കര പഞ്ചക്കര കേട്ടോ ഞാൻ എടുത്തിക്കേണ്ടത്. ഇനി ആണിവല്ലായാലും വേണ്ടിയില്ല, പഞ്ചക്കര ആയാൽ ഏറ്റവും നല്ലത്. അപ്പോൾ മധുരമൊക്കെ അവനവൻ്റെ ആവശ്യത്തിന് അത്ര കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കട്ട ചക്കര എടുത്തുക്കണ് കേട്ടോ. എടുത്തുകാണ്ട് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ചക്കര ഉണ്ടാവും. അതൊന്ന് ഉരുക്കി കാണ്ട് ഇതിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായി വെന്തതിന് ശേഷമാണ് കേട്ടോ പാരേണ്ടത്, അല്ലെങ്കിൽ പിന്നെ വേവൂല. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലുണ്ടല്ലോ അതും അതിലേക്ക് ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഗ്യാസുമൊക്കെ വെച്ച് കാണ്ട് ഇനി ഒക്കെ റെഡിയാക്കിയതിന് ശേഷം അപ്പോൾ ഇതാ വൈക്ക് മധുരം ബാലൻസ് ചെയ്യാൻ ഒരു ലേശം കല്ലുപ്പിട്ട് കൊടുത്തിക്കണേ. അപ്പോൾ തന്നെ നമ്മൾ ഒന്നുണ്ട് തിളപ്പിച്ചെടുക്കട്ടെ. ഒന്ന് തുള്ളിയാൽ മതി, തേങ്ങാപ്പാലല്ലേ. അപ്പോൾ ആരെങ്കിലും ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കിക്കോളി. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കർക്കിടക മാസത്തിൻ്റെ മാതിരി തന്നെയുള്ള ഇപ്പോഴത്തെ മഴ.
അന്ന് ഉണ്ടാക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളിട്ടോ, ഉണ്ടാക്കി കഴിച്ചോളി. നല്ല ടേസ്റ്റുമാണ്, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇപ്പം മഴ മാറുന്നില്ലല്ലോ, മഴയും കാറ്റും നല്ല തണുപ്പ്, നല്ല തണുത്ത കാലാവസ്ഥ വേണം. അപ്പോഴാണിത് നമ്മൾ ശരീരത്തിന് പിടിക്കൽ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നെയ്യുണ്ടെങ്കിൽ അതാട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നെയ്യ് നമ്മളെടുത്തില്ല, ആർക്കേജാ മിൽമ ഏതെങ്കിലും നെയ്യാണെങ്കിൽ തരക്കടില്ല. അപ്പോൾ ഇത് ഞാൻ വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അതിക്ക് ഒരു അതിക്ക് ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ. ചെറിയ ഉള്ളിയാണ് ഇതിന് നല്ല ഫലം ചെയ്യൽ. അപ്പോൾ അത് നന്നായി കൊണ്ട് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പം നമ്മളൊരു സാധനം കൂടി ഇതിലേക്ക് കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു സ്പൂണ്. അപ്പോൾ നല്ലോണം മൂത്തോട്ടെ. മൂത്തിന് ശേഷം നമുക്ക് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു സ്പൂണ് ചുക്ക് പൊടി കേട്ടാ. അത് ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷമാണ് കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അങ്ങനെ ഇതിക്കിട്ട് മൂപ്പിച്ച് കാണ്ട് നമുക്ക് ഇതിൽ കണ്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി എല്ലാവർക്കും കൊടുത്ത് കൊളി. പിന്നെ വലിയവർക്കും ആണുങ്ങൾക്കും പിന്നെ അമ്മമാർക്കും എല്ലാവർക്കും പ്രായം ഒന്നും നോക്കണ്ട, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ തേങ്ങാപ്പാൽ കൂട്ടിയാൽ കയ്പ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ആവശ്യത്തിന് ചക്കര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ അടുത്ത വീഡിയോയിൽ വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളൊന്ന് സഹായിക്കണേ. അപ്പോൾ എല്ലാവരോടും നമ്മൾ പ്രതീക്ഷയോടെ നമ്മളിതാ ഇനി അടുത്ത വീഡിയോയിൽ കാണാമെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും. Thank you for watching.